ഇന്ത്യയിലാകെ അറിയപ്പെടുന്ന ദക്ഷിണ കന്നഡയിലെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ് ധർമ്മസ്ഥല. രാജ്യത്തെ ആകെ ഞെട്ടിക്കുന്ന ഒരു ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിനാണ് ജൂലൈ മാസം സാക്ഷിയായത്. സിനിമാ കഥയെ പോലും വെല്ലുന്ന കൂട്ടക്കൊലയുടെ കഥ കേട്ട് മലയാളികൾ പോലും ഞെട്ടി. കാരണം ധർമ്മസ്ഥല മലയാളികൾക്ക് പോലും അത്രയേറെ സുപരിചിതമാണ്. മാത്രമല്ല, ധർമ്മസ്ഥലയ്ക്ക് ചുറ്റുമുള്ള ഗ്രാമങ്ങളിലും ചെറുപട്ടണങ്ങളിലും കുടിയേറിയിട്ടുള്ള മലയാളി കുടുംബങ്ങളും നിരവധിയാണ്. ജൂലൈ 3-നാണ് 10 വർഷത്തിനിടെ താൻ ഭീഷണിക്ക് വഴങ്ങി 100-ലധികം മൃതദേഹങ്ങൾ രഹസ്യമായി കുഴിച്ചുമൂടിയെന്ന ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ വരുന്നത്. 1998 മുതൽ 2014 വരെയുള്ള കാലയളവിനിടെയാണ് ഈ ദാരുണമായ സംഭവങ്ങൾ നടന്നതെന്ന് ഈ തൊഴിലാളി പറയുന്നു. കൊല്ലപ്പെട്ട പെൺകുട്ടികൾക്ക് നീതി ലഭിക്കണമെന്നും അതിനായി കുഴിച്ചിട്ട മൃതദേഹങ്ങൾ പുറത്തെടുക്കണമെന്നും പറഞ്ഞാണ് ഇയാൾ പോലീസിനെ സമീപിക്കുന്നത്. കർണാടക എന്ന സംസ്ഥാനത്തെയും ഭരണകൂടത്തെയും മുൻ സർക്കാരുകളെയും ഒരുപോലെ വെട്ടിലാക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഇന്ന് ചർച്ചയാകുന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 100-ലധികം ആളുകളുടെ മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയിട്ടുണ്ടെന്ന് ആ തൊഴിലാളി പറയുന്നു. ധർമ്മസ്ഥല എന്ന പ്രദേശത്തെ മഞ്ജുനാഥ ക്ഷേത്രത്തിൽ ശുചീകരണ തൊഴിലാളിയായിരുന്ന ഒരു വ്യക്തിയാണ് സമൂഹത്തെ ആകെ പിടിച്ചുകുലുക്കുന്ന കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്. പോലീസ് സ്റ്റേഷനിലും കോടതിയിലുമെത്തി ഈ തൊഴിലാളി നൽകിയ വിവരങ്ങളും മൊഴിയും ഇപ്പോഴും പൂർണ്ണമായി പുറത്തു വന്നിട്ടില്ല. എന്നാൽ ലഭ്യമാകുന്ന ചുരുങ്ങിയ വിവരങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതാണ്. 10 വർഷത്തിനിടെ 100-ലധികം മൃതദേഹങ്ങൾ ഭീഷണിക്ക് വഴങ്ങി രഹസ്യമായി മറവു ചെയ്തെന്നാണ് പ്രധാന വെളിപ്പെടുത്തൽ. ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയെ അടിവസ്ത്രം പോലുമില്ലാത്ത നിലയിൽ കണ്ടെത്തിയിട്ടുണ്ടെന്നും ബാഗ് ഉൾപ്പെടെ മറവു ചെയ്തെന്നുമുള്ള മൊഴി ഞെട്ടിക്കുന്നതാണ്. ആസിഡ് ആക്രമണത്തിൽ മുഖം പൊള്ളിയ സ്ത്രീയെയും കുഴിച്ചിട്ടു അത്രേ. മാത്രമല്ല, ശരീരത്തിൽ മുറിവുകളും ശ്വാസം മുട്ടിച്ചതിന്റെ പാടുകളും ഉണ്ടായിരുന്ന സ്ത്രീകളെയാണ് കൂടുതലായി മറവ് ചെയ്തിട്ടുള്ളതെന്നും ഇയാൾ മൊഴി നൽകിയതായാണ് പുറത്തുവരുന്ന വിവരം. നേത്രാവതി നദിയിലും കരയിലും സ്ത്രീകളുടെ മൃതദേഹങ്ങൾ ആദ്യം കണ്ടെത്തിയപ്പോൾ അവരെല്ലാം മുങ്ങി മരിച്ചതാണെന്നാണ് അയാൾ കരുതിയിരുന്നത്. എന്നാൽ പിന്നീട് സ്ത്രീകളുടെ ശരീരത്തിൽ ലൈംഗികാതിക്രമത്തിന് ഇരയായതിന്റെ പാടുകൾ കണ്ടതോടെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതെന്നും ഈ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിൽ പറയുന്നു. ധർമ്മസ്ഥലയിൽ ഭിക്ഷാടനത്തിന് വന്ന നിരവധി പുരുഷന്മാരും കൊല്ലപ്പെട്ടതായാണ് വിവരം. 1998-ൽ ഒരു മൃതദേഹം മറവ് ചെയ്യാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ക്ഷേത്രത്തിന്റെ സൂപ്പർവൈസർ ഭീഷണിപ്പെടുത്തിയെന്നും ഇക്കാലയളവിൽ ക്രൂരമായ മർദ്ദനത്തിന് ഇരയാക്കപ്പെട്ടുവെന്നും ഇയാൾ മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ 2014-ൽ തന്റെ കുടുംബത്തിലെ പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടി സൂപ്പർവൈസർക്ക് അറിയാവുന്ന ഒരാളാൽ പീഡിപ്പിക്കപ്പെട്ടു. ഇതോടെ ഇയാളും കുടുംബവും ധർമ്മസ്ഥലയിൽ നിന്ന് നാടുവിടുകയായിരുന്നു. കഴിഞ്ഞ 11 വർഷമായി മറ്റൊരിടത്താണ് ഭയത്തോടെ ഈ തൊഴിലാളി ഒളിവിൽ കഴിഞ്ഞിരുന്നത്. ഇന്നിപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഓജസ്വി ഗൗഡ, സച്ചിൻ ദേശ്പാണ്ഡെ എന്നീ അഭിഭാഷകരുടെ സഹായത്തോടെയാണ് ഇയാൾ ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. കുറ്റബോധവും ഭയവും കാരണം ഉറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയാണെന്ന് പോലീസിനോട് ഇയാൾ പറഞ്ഞു. ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾക്ക് ശേഷം നിശ്ചലമായി പോയ ഒരു ഭരണകൂടത്തെയും നിയമ സംവിധാനങ്ങളെയും ജനം നിസ്സഹായതയോടെയാണ് നോക്കിക്കണ്ടത്. ഇതിന് പിന്നാലെ ശക്തമായ വിമർശനങ്ങൾ ഉയരുകയും ഒരു മാസത്തോടടുക്കുമ്പോൾ ഈ വെളിപ്പെടുത്തലിൽ അന്വേഷണം ആരംഭിക്കാൻ പ്രത്യേക ഉദ്യോഗസ്ഥ സംഘത്തെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നിയോഗിക്കുകയും ചെയ്തു. അവിടെ കൊണ്ടും കാര്യങ്ങൾ അവസാനിച്ചിട്ടില്ല. ഉത്തരം കിട്ടാനുള്ള ചോദ്യങ്ങൾ ഏറെയാണ് ബാക്കിയാവുന്നത്.
മഞ്ജുനാഥ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങൾ കുഴിമാടങ്ങളായി മാറിയെങ്കിൽ ആരൊക്കെയാണ് അവിടെ മൺമറഞ്ഞു പോയത്? ഈ കൊലപാതകങ്ങൾക്ക് പിന്നിലെ കറുത്ത കരങ്ങൾ ആരുടേതാണെന്നും അതിനുള്ള കാരണങ്ങൾ എന്താണെന്നും സമഗ്രമായ അന്വേഷണത്തിലൂടെ മാത്രമേ തെളിയിക്കാനാവൂ. രാഷ്ട്രീയ ഇടപെടലുകളൊന്നുമില്ലാതെ ഈ കേസ് തെളിയിക്കപ്പെട്ടാൽ പുറത്തു വരാൻ പോകുന്നത് സമാനതകളില്ലാത്ത ക്രൂരകൃത്യങ്ങളാകുമെന്ന് ആ ശുചീകരണ തൊഴിലാളിയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.